ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ എക്കാനയിൽ വെച്ച് CSK യെ മുട്ടുകുത്തിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ബോളിങ്ങിൽ എല്ലാവരും തിളങ്ങിയപ്പോൾ ബാറ്റിങ്ങിൽ ക്വിന്റൺ ഡീകോക്കും നായകൻ Kl Rahul ഉം വിജയവഴി ഒരുക്കുകയായിരുന്നു ലക്നൌവിന് വേണ്ടി. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസായിരുന്നു നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി രഹാനെ മുപ്പത്താറ്, രച്ചിൻ രവീന്ദ്ര ഡക്കായും പുറത്തായി. ഋതുരാജ് ഗെയ്ക്വാദ് പതിനേഴ്, രവീന്ദ്ര ജഡേജ നാൽപ്പത് പന്തിൽ അൻപത്തേഴ് റൺസ് നേടി പുറത്താകാതെ നിന്നു. ശിവം ദുബെ മൂന്ന്, സമീർ റിസ്വി ഒന്ന്, മോയിൻ അലി മുപ്പത്. അതേസമയം അവസാനമെത്തിയ Dhoni ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. രണ്ട് സിക്സും മൂന്ന് ബൗണ്ടറിയും അടക്കം ഒമ്പത് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടി മഹേന്ദ്ര സിംഗ് Dhoni പുറത്താകാതെ നിന്നു. അതേസമയം ലക്നൌവിന് വേണ്ടി കൃണാൽ പാണ്ഡ്യ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ രവി ബിഷ്ണോയ്, സ്റ്റോയിനിസ്, യാഷ് താക്കൂർ, മോസിൻ ഖാൻ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിംഗിൽ ഒരു ഓവർ ബാക്കി നിൽക്കെ ലക്നൗ സൂപ്പർ ജയന്റ്സ് രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ക്വിന്റൺ ഡീകോക്ക് അൻപത്തിനാല്, നായകൻ Kl Rahul മൂന്ന് സിക്സും ഒമ്പത് ഫോറും അടക്കം അൻപത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസ് നേടി. ശേഷം നിക്കോളാസ് പൂരാനും മാർക്കസ് സ്റ്റോയിനിസും മത്സരം വിജയിപ്പിക്കുകയായിരുന്നു. CSK ക്ക് വേണ്ടി മുസ്തഫിസുർ റഹ്മാൻ, മതീഷ പതിരാന എന്നിവർ ഓരോ വിക്കറ്റ് നേടി.